നമസ്കാരം. ഈ വേളയിൽ നമുക്കിപ്പോൾ കണ്ട ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കാഴ്ച. അവരോട് തന്നെ ചോദിക്കാം എന്താണ് വിശേഷങ്ങളെന്ന്. എന്താണ് ഇന്ന് വിശേഷങ്ങൾ?
ഞങ്ങളിന്ന് രാവിലെ വന്നപ്പോൾ ഇവിടെ മൊത്തം ആകെ വേസ്റ്റായിട്ടായി കിടക്കുകയായിരുന്നു.
വേസ്റ്റ് കിടക്കുക
ഞങ്ങൾ പെരുമൺ കോളേജിൽ നിന്ന് വരിക, കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സാണ്.
പെരുമൺ കോളേജ് ആ
നമ്മൾ വന്ന സമയത്ത് ഇവിടെ മൊത്തം വേസ്റ്റായിട്ടായി കിടന്നേ.
വേസ്റ്റായിരുന്നു.
പക്ഷെ ഇപ്പോഴത്തെ ഇതിൻ്റെ സ്ഥിതി നോക്കി എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ.
ആ ഇപ്പം നിങ്ങൾ ഏകദേശം പരിപാടി കഴിഞ്ഞ് നിൽക്കുകയാണ്.
അപ്പോൾ ആകെ ക്ലീൻ ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇനി മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ നല്ലത്, പോകണമെന്നാണ് സമൂഹത്തോട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഏറ്റവും എടുത്തത് നല്ലൊരു കാര്യം തന്നെയാണ്.
ഞങ്ങൾ മാത്രമല്ല, മറ്റുള്ള കോളേജുകളും ഉണ്ടായിരുന്നു.
ഇതിലെ മാറ്റി എത്ര പേരുണ്ടായിരുന്നു ഇന്ന് മൊത്തം?
ഞങ്ങളുടെ കോളേജിൽ നിന്ന് അമ്പതോളം വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ വേറെ കോളേജസ് ഉണ്ടായിരുന്നു, ഒരുപാട് കോളേജസ് ഉണ്ടായിരുന്നു.
വേറെ കോളേജിനെ ഇവിടുന്ന് അവിടുന്ന് അമ്പതോളം ആൾക്കാരുണ്ടായിരുന്നു.
മൊത്തത്തിൽ
രാവിലെ എല്ലാവരും എങ്ങനെ ഇത്രയും കളക്ട് ചെയ്ത് എങ്ങനെ വരാൻ സാധിച്ചത്? മറ്റ് വാഹനത്തിനകത്ത് പല പാകത്തിന് പാകത്തു നിന്നാണ് അവർ വന്നത്, അതോ ഒറ്റ വണ്ടിയിലാണ് വന്നത്?
ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾ ഡയറക്റ്റ് എത്താൻ പറഞ്ഞു. അല്ല, നമ്മൾ പല ഭാഗത്തു നിന്ന് എത്തിയതാണ്, എത്തി എത്തിയതാണ്.
പലയിടത്തുനിന്നും പലരും ഒറ്റപ്പെട്ട് തന്നെ ഇവിടെ എത്തിത്തീർന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട
ഊഞ്ഞാലിട്ടല്ലോ, ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോഴി വിളുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വീട്ടിലിരുന്നാലോ.
എന്തായാലും കെ എം മീഡിയയോടൊപ്പം അവർ നമ്മളോടൊപ്പം ചേർന്നു. അവരെ വല്ല മനസ്സിൻ്റെ ഉടമകളായിട്ട് മാറട്ടെ. ആ പറഞ്ഞ കാര്യങ്ങൾ ഓണത്തിൻ്റെ അവസാന ഘട്ടം വന്നപ്പോൾ ഈ ഇങ്ങനൊരു വേദിയിൽ വേളയിൽ കൊല്ലം ബീച്ചിൽ നിന്നും നമ്മളോടൊപ്പം ചേർന്ന് വിദ്യാർത്ഥികൾ അവർ ഇവിടെ പരിസ്ഥിതിയുടെ ഭാഗമായി മാലിന്യങ്ങളെല്ലാം പറക്കി ചാക്കിൽ തീർത്ത് അതിന് ശേഷമാണ് അവർ അവരുടെ സന്തോഷപരമായിട്ടുള്ള ഒരു മൂളി മൂളിപ്പാട്ടും കഴിഞ്ഞ് അവർ മടങ്ങാനുള്ള പുറപ്പാടിലാണ്. അവർ ഇന്ന് കൈകൾ കൊണ്ട് വാരിയ മാലിന്യങ്ങളാണ് നീക്കം ചെയ്തിരിക്കുകയാണ്. ഇനിയും അവർ തുടരും എന്നാണ് അവർക്കറിയാൻ കഴിയുന്നത്. ഓരോരുത്തരുടെയും ഒരേ വീടുകളിൽ നിന്നും പെൺകുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾ വീട്ടിൽ നിന്ന് ഒറ്റപ്പെട്ട് ബീച്ചിലേക്ക് വന്ന് എല്ലാവരും ഒത്തൊരുമയോട് കൂടി ഒരമ്മ ഒറ്റ മക്കളെ പോലെ നിന്ന് ഈ സാധനങ്ങൾ ഇത്രയും ബീച്ചിൽ പടർന്ന് പിടിച്ച് പടർന്ന് പിടിച്ചു കിടന്ന മാലിന്യങ്ങളെ അവർ ഒരു ചാക്കിലാക്കി തയ്യാറാക്കിയ ആ സന്ദേശമാണ് നമുക്കിപ്പോൾ വിദ്യാർത്ഥികൾ നമുക്ക് മറ്റ് വേറിട്ട വേള അല്ലെ വേറിട്ട കാഴ്ചയായി മാറുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥികൾ ജനിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ കൊല്ലം ബീച്ചിൽ നിന്നും ക്യാമറമാൻ സന്തോഷ് കുമാറിനോടൊപ്പം കൊല്ലത്തു നിന്നും കെ എം മീഡിയയ്ക്ക് വേണ്ടി ശില്പി രാജേന്ദ്ര പ്രസാദ്.